Hey hello guys, once again welcome back to my YouTube channel HELENS WORLD. അപ്പം ഇന്ന് രാവിലെ വെളുപ്പിനെ തന്നെ ഞാൻ എഴുന്നേൽക്കും കേട്ടോ. ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും. അത് കഴിഞ്ഞ് പിള്ളേരെ വിളിച്ചുണർത്താനായിട്ട് ഞാൻ മറന്നു, അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളൊന്നും കൂടി കിടക്ക്, ഞാനൊന്നും കൂടി വിളിക്കാം, അപ്പോൾ നിങ്ങളൊന്ന് അഭിനയിച്ചേക്കണേന്ന് പറഞ്ഞു. എൻ്റെ ദൈവമേ, ഈ ജാതി അഭിനയമൊക്കെ ഇവർ അഭിനയിച്ച് കഴിഞ്ഞാട്ടുള്ള ഇവർക്ക് ഓസ്കാർ വരെ കിട്ടാനുള്ള എല്ലാ ചാൻസസും ഉണ്ട്. ആ അഭിനയിച്ചങ്ങ് മെഴുകുവാണ് ഏഞ്ചൽ. ബേബി പിന്നെ അത് കുളവാക്കി തന്നിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ നേരെ പല്ലെല്ലാം തേച്ചു, ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് വരുന്ന വഴിയാണിത്. ഇത് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കുറച്ച് മഴ പെയ്യുന്നുള്ള കൊള്ള ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം. കേരളത്തിലെ ഇന്നത്തെ കാലാവസ്ഥ മിനിഞ്ഞാന്നത്തെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര മഴയാണ്. തൃശ്ശൂർ ഭയങ്കര മഴയാണ്. രാപകൽ അന്ത്യം ഇല്ലാത്തൊരു മഴയാണ്. വലിയ കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാൽ പോലും മഴ ആഗ്രഹിച്ചിരുന്നവർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു മഴ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് മഴയല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മഴ, ഒരു തോർച്ചയില്ലാത്തൊരു മഴ. ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് ഇടവിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും മഴയുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ നമ്മൾ നമ്മളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ആസ് യൂഷ്വൽ ഉപ്മാവ്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഏക ഒരു സാധനമാണ് ഉപ്മാവ്. ഉപ്മാവ് അതുകൊണ്ട് നമ്മുടെ അമ്മമാരുടെ ഒരു പ്രിയപ്പെട്ട ഭക്ഷണം കൂടി ആണെന്ന് ഞാൻ ഇവിടെ അനർത്ഥിക്കുകയാണ്. അടുക്കളയിൽ കയറിക്കഴിഞ്ഞാൽ ബേബിയുടെ ഇരിപ്പിടം ഇതാണ് കേട്ടോ, കൗണ്ടർ ടോപ്പാണ്. ഞാനും കുറേ അധികം ചായയൊക്കെ കുടിക്കാൻ വേണ്ടി കൗണ്ടർ ടോപ്പ് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വിത്ത് ഗുണം 10 ഗുണം എന്നാലോ. ഇന്ന് മേടിച്ചുകൊണ്ട് വന്ന റവയെ നമ്മൾ വറക്കാത്ത റവ, വറുത്ത റവ നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ വറക്കാത്ത റവയാണ്. അപ്പോൾ ഞാൻ ആകെപ്പാടെ ഒരുമാതിരി ദേഷ്യപ്പെട്ടിട്ടൊക്കെയാണ് റവ മേടിച്ചുകൊണ്ട് വന്നത്. എനിക്ക് ദേഷ്യമാണ് ഈ ഇരട്ടിപ്പണി എന്ന് പറയുന്നത്. പക്ഷേ ഞാനത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പറയട്ടെ, നമ്മൾ സാധാരണ വറുത്ത റവയാണല്ലോ വാങ്ങിക്കാറ്. ഇങ്ങനെ മേടിച്ച് വറക്കുന്ന പരിപാടിയൊന്നും അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്നത്തെ ഉപ്പുമാവിന് ഒരു ഒന്നൊന്നര ടേസ്റ്റായിരുന്നു ഗൈസ്. ചുമ്മാ പറയുമല്ലോ കേട്ടോ, ഉള്ള കാര്യമാണ്. ഞാൻ സാധാരണ എലൈറ്റിൻ്റെ ആയിക്കോട്ടെ, ബ്രാഹ്മിൺസ്, അങ്ങനെ പല പല ബ്രാൻഡുകളുണ്ടല്ലോ, അതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇന്ന് അത് അവൈലബിൾ അല്ലാത്തത് കൊണ്ടും നമ്മുടെ അടുത്ത പെട്ടിക്കടയിൽ, പെട്ടിക്കട എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കടയാണ്, അവിടെ ഈ വറുത്ത റവ അവൈലബിൾ അല്ലാത്തത് കൊണ്ട് മാത്രമാണ് എനിക്കിന്നത് മേടിക്കേണ്ടി വന്നത്. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റായിരുന്നു ഗൈസ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്ന അതേ സെയിം മെത്തേഡ് തന്നെ ആയിരിക്കും ഞാനും ഉപ്മാവ് ഉണ്ടാക്കുന്നത്. എന്നാലും ഞാൻ എൻ്റെ മെത്തേഡ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരണമല്ലോ. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ റവ വറുത്ത് മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ അതിനകത്തോട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എടുത്തു. ഇൻഗ്രീഡിയൻസ് എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം.
റവയൊന്നും അത്ര നല്ല ഹെൽത്തി അല്ലെന്നല്ലേ പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഹെൽത്തിയർ വേർഷനിലേക്ക് കൺവേർട്ട് ചെയ്താലോ. ഞാനിവിടെ കുറച്ച് കാഷ്യൂസും പൊട്ടുകടലയും പിന്നെ നമ്മുടെ ബ്ലാക്ക് റൈസിൻസും ക്യാരറ്റും മുരിങ്ങ ലീവ്സും എല്ലാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നെയ്യിലിട്ട് സോട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പണിയുന്നത്. അപ്പം ചെക്കൻ അതിൻ്റെ ഇടയ്ക്ക് ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മഴ നടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, 3-4 ദിവസമല്ല ഒരാഴ്ചയായിട്ട് ഇവിടെ നല്ല മഴയാണ്. ഇനി ഇതുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വേണം നമ്മുടെ കേക്കിൻ്റെ അറ്റകുറ്റപ്പണികളിലേക്ക് കടക്കാനായിട്ട്. ഓൾറെഡി നമ്മൾ തലേ ദിവസം തന്നെ ക്രം കോട്ട് ചെയ്ത് ഏകദേശം ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ ടോൾ കേക്കൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ സെറ്റ് ചെയ്ത് വെക്കണമല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മിൽമ പ്രൊമോഷനല്ല, നമ്മുടെ മിൽമയുടെ ഗീയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. തമ്മിൽ ഭേദം തോമനെന്ന് പറഞ്ഞ കണക്ക് റേറ്റിൻ്റെ കാര്യത്തിൽ മിൽമ കുറച്ച് കുറവായതുകൊണ്ടാണ് മിൽമ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നെയ്യ് ഇട്ട് ചൂടായി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കടുകിട്ടു. കടുകിട്ടതിന് ശേഷം നമ്മുടെ പൊട്ടുകടല, അണ്ടിപ്പരിപ്പ്, റൈസിൻസ് എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തു. അതൊന്നായി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ വെജിറ്റബിൾസും ഒനിയനും നമ്മുടെ എന്താ പറയണ്ടേ മുളകും, മുളകല്ല കാന്താരി എല്ലാം കൂടി ആഡ് ചെയ്തു. അതൊന്ന് നന്നായിട്ട് സോട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവയും കൂടി ഇട്ട് മിക്സ് ചെയ്ത്, എന്നെ സംബന്ധിച്ച് എനിക്ക് കുഴഞ്ഞിരിക്കുന്ന ഉപ്പുമാവ് ഇഷ്ടമില്ല കേട്ടോ, വിട്ട് വിട്ടിരിക്കുന്ന ഉപ്പുമാവാണ് ഇഷ്ടം. പക്ഷേ എത്ര ശ്രമിച്ചാലും ഞങ്ങളുടെ മമ്മിയുടെ ചേച്ചി ജാൻസി ആൻറ്റി ഉണ്ടാക്കുന്ന കണക്ക് അങ്ങനെ ഒരു തരി പോലും ഒരെണ്ണത്തെ തൊടാത്ത രീതിയിലൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയില്ല. അത്യാവശ്യം വിട്ടിരിക്കും. പക്ഷേ ജാൻസി ആൻറ്റി ഉണ്ടാക്കുന്ന ഉപ്പുമാവ് അത് പറയാതിരിക്കാൻ പറ്റില്ല. കുറേ നേരം വെള്ളം തളിച്ച് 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 നിന്ന് ആൻറ്റി എല്ലാ ഉപ്പുമാവിൻ്റെ തരികളും വേവിച്ചെടുക്കും. എന്നാൽ ഇങ്ങനെ പുട്ടുപൊടി പോലെ കിടക്കുകയും ചെയ്യും. അത് എത്ര ട്രൈ ചെയ്തിട്ട് എനിക്ക് വരുന്നില്ല കേട്ടോ. അത് ആൻറ്റിക്ക് മാത്രം പറ്റുന്ന കഴിവാണ്. ആൻറ്റിയുടെ നിന്ന് മാത്രമേ ഞാൻ അങ്ങനെ ഇങ്ങനെ ഒരു തരി പോലും ഒരു തരിയിലൊട്ടാത്ത ഉപ്പുമാവ് കഴിച്ചിട്ടുള്ളൂ. എൻ്റെ മമ്മി ഉണ്ടാക്കുവാണെങ്കിൽ കുഴഞ്ഞിട്ടുള്ള ഉപ്പുമാവാണ്, അതായത് ഒരു ബോൾ പോലെ ഇരിക്കും. ഞാൻ ഉണ്ടാക്കുമ്പോൾ അത്രയില്ല, കുറച്ചൊക്കെ വിട്ട് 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 കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഉപ്പുമാവ് പലർക്ക് പല രീതിയിലാണ് കിട്ടുന്നത്. നമ്മൾ കടയിലൊക്കെ ഷോപ്പിലൊക്കെ ചെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഉരുണ്ടിട്ടൊരു ബോളാണ് കൊണ്ട് തരുന്നത്. പക്ഷേ എന്തോ എനിക്ക് അങ്ങനെ അത്രയും കുഴഞ്ഞു കിടക്കുന്നത് എനിക്കിഷ്ടമില്ല. പിന്നെ ഇതിൻ്റെ കൂടെ ആസ് യൂഷ്വൽ നമുക്ക് പൂവമ്പഴം റൈ ചേച്ചി തന്നിട്ടിട്ടുണ്ട്. റൈ ചേച്ചിയുടെ പഴം, റൈ ചേച്ചിയുടെ പപ്പരയ്ക്ക, ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ കാണുന്ന വിഭവങ്ങൾ. അമ്പ നമ്മുടെ ഉപ്പുമാവൊക്കെ സെറ്റായിട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ വറുത്തത് കൊണ്ടാണോ എന്തോ ഒരു ചുമപ്പ് ഷെയ്ഡ് വന്നിട്ടുണ്ടായിരുന്നു റവയ്ക്ക്. എന്നാലും അടിപൊളിയായിരുന്നു. പൂവമ്പഴം കൂട്ടി നമ്മളങ്ങ് തട്ടി.
പിന്നെ നമ്മളത് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയമായപ്പോഴത്തേക്കും നമുക്ക് കേക്ക് ഡെലിവറി ചെയ്യാനുള്ള സമയം അടുത്തായിരുന്നു. പിന്നെ നമ്മുടെ ജോസേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് മഴയ്ക്കൊരു ശമനം കിട്ടിയത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീടിന് മേളിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്കുള്ള വഴി. കുറച്ച് ടാസ്ക്കാണ്. അങ്ങനെ ജോസേട്ടൻ ദാ കിടക്കുന്നു. നമ്മളങ്ങനെ വണ്ടിയിൽ കയറി നമ്മൾ പ്രോഗ്രാമിൻ്റെ സ്ഥലത്തേക്ക്, വെഡ്ഡിങ്ങിൻ്റെ ഫങ്ഷനാണ്, അപ്പോൾ അവിടേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ സ്റ്റേജിൽ വന്നിട്ടാണ് നമ്മൾ ഫ്രഷ് ഫ്ലവറും കാര്യങ്ങളൊക്കെ ഇൻസേർട്ട് ചെയ്യുന്നത്. മോള് ഉള്ളതുകൊണ്ട് ഭയങ്കര ഒരു ഹെൽപ്പാണ് കേട്ടോ. അവൾ അപ്പം തന്നെ നമുക്ക് പൂവെല്ലാം വെട്ടിയിട്ട് അതിനെ എന്താ പറയണ്ടേ, നമ്മുടെ ഫോയിൽ പേപ്പറൊക്കെ ചുറ്റിയൊക്കെ തന്നു. പിന്നെ കുറേ അധികം സമയമുണ്ടായിരുന്നു. 12 മണിക്ക് എങ്ങാണ്ടായിരുന്നു ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഒരു 11 മണി കൃത്യമായപ്പോഴത്തേക്ക് എത്തിയായിരുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ വളരെ കാമായിട്ട് ഇന്ന് ചെയ്യാൻ പറ്റി. ഇന്ന് നമുക്ക് ഓർഡർ തന്നിരിക്കുന്ന ക്ലൗഡ് ലൈൻ എൻ്റർടൈൻമെൻ്റ് ആണ്. PKC cloud ലൈനൊക്കെ നമുക്ക് ഓർഡർ തരുന്നവരാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ കേക്ക് ഓർഡർ വരുമ്പോഴത്തേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. എന്തെങ്കിലും ചെയ്യുന്നു എന്ന് തോന്നുന്നത് എനിക്ക് ഈ കേക്ക് ചെയ്യുമ്പോഴാണ് കേട്ടോ. അല്ലാണ്ട് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നു, വീട്ടിലെ ജോലികൾ ചെയ്യുന്നു, അങ്ങനെ. പക്ഷേ കേക്ക് ഓർഡറും കാര്യങ്ങളും വരുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു എന്നൊരു തോന്നൽ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. നല്ല പീച്ചിങ്ങ ഉണ്ടായിരുന്നു. പീച്ചിങ്ങ നമുക്ക് മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പീച്ചിങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കിന്ന് പീച്ചിങ്ങയും ചേനക്കുട്ടനെ ഇട്ട മോരുകറി. നമ്മുടെ തൃശ്ശൂർ മോരുകറി എന്നാണ് പറയുന്നത്. പല നാട്ടിൽ പല പേരുകളാണല്ലോ. തൃശ്ശൂർ മോരുകറി, ഞങ്ങൾക്കത് പുളിശ്ശേരി. അങ്ങനെ അരപ്പൊക്കെ വെന്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയിട്ട് നമ്മുടെ തൈരും കൂടി ഒഴിച്ചു. അങ്ങനെ മോരുകറി റെഡി. അതിനുശേഷം പിന്നെ നമ്മുടെ പൊന്നി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പിന്നെ നമ്മൾ ഇന്നലെ വെട്ടി നന്നായിട്ട് അരപ്പൊക്കെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന സിലോപ്പി എന്നാ പറയുന്നത്, സിലോപ്പിക്ക് സിലോപ്പി എന്ന് തന്നെ പറയുന്നത്, അത് വറക്കണം. അപ്പം നല്ല നാടൻ വെളിച്ചെണ്ണയിൽ സിലോപ്പി കുട്ടനായിട്ട് വറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സിലോപ്പി ഇടുന്നതിന് മുമ്പായിട്ട് നമ്മളത് അടി ഒന്നാനോ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ്, എന്നാലും ഒന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതിൻ്റെ പുറത്താണ് കേട്ടോ ഇതിട്ട് വേവിക്കുന്നത്. ശരി, വറക്കുന്നത്, വേവിക്കുന്നതെന്നേ വായിൽ വരുവുള്ളൂ, എന്താ ചെയ്യുക. സിലോപ്പി നമ്മൾ പരട്ടി വെച്ചേക്കുന്നത് എന്തൊക്കെയാണെന്നറിയോ? ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, പിന്നെ കുരുമുളക് അരച്ചത്, നമ്മുടെ കശ്മീരി മുളക് പൊടി, കുറച്ച് തൈര് അല്ലെങ്കിൽ നാരങ്ങ നീര്, ഞാനിവിടെ വിനാഗിരിയാണ് ഇട്ടത്. അങ്ങനെ അതെല്ലാം കൂടി ഇട്ട് ഉപ്പൊക്കെ കൂടി ഇട്ട് നല്ല അടിപൊളിയായിട്ട് വരട്ടി വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെയുണ്ടല്ലോ ഇതിൻ്റെ ആ ഫ്ലഷിലൊക്കെ ഉണ്ടല്ലോ നല്ല പോലെ മസാല പിടിച്ചിട്ടുണ്ട്. തലേ ദിവസമാണല്ലോ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനെ അതെല്ലാം വറുത്തു. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ എന്താ പറയുക, പീച്ചിങ്ങ മെഴുക്ക് പുരട്ടുന്നുണ്ടായിരുന്നു. ചൂട് സമയത്ത് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു മഴ വേണമെന്ന്. പക്ഷെ ഇമ്മാതിരി മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. എന്നാലും അങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ മഴ. അപ്പം മീൻ വറുക്കുന്ന മണം കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ മക്കളിന് വിശന്നായിരുന്നു. നമ്മൾ മീൻ വറുത്തതും പുളിശ്ശേരിയും നമ്മുടെ എന്താ പറയണ്ടേ, നമ്മുടെ പീച്ചിങ്ങ മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ട് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് രുചി ചെന്ന് വിട്ട പപ്പരയ്ക്ക, ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പപ്പരയ്ക്ക എന്ന് പറയും. ഇവിടെ ചിലരിതിന് പപ്പായയെന്നും കപ്പളങ്ങയെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ കപ്പളങ്ങയൊക്കെ തിന്നുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ daily vlog. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും it's me Helen signing. Bye bye.